പരിശുദ്ധ സ്ലീവായുടെ പുകഴ്ചയുടെ തിരുനാളാണിന്ന്. എല്ലാവർക്കും വിശുദ്ധ കുരിശിൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. മോശയോടും ദൈവത്തോടും മറുതലിച്ച ഇസ്രായേൽ സമൂഹത്തിൻ്റെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ് അവർ. അവരുടെ അടുത്തേക്ക് ദൈവം ആഗ്നേയ സർപ്പങ്ങളെ അയക്കുന്നു. ഇതിൻ്റെ ദംശനമേൽക്കുന്നവർ മരിച്ചു വീഴുന്നു. അപ്പോൾ ഇവർക്ക് തിരിച്ചറിവുണ്ടാകുന്നു. പ്രാർത്ഥിക്കുന്നു, നിലവിളിക്കുന്നു, അങ്ങേക്കും ദൈവത്തിനുമെതിരായി ഞങ്ങൾ സംസാരിച്ചു പോയി, അതുകൊണ്ട് ദൈവം മരണം ഞങ്ങളെ തേടിയെത്തുന്നു, ഞങ്ങളെ രക്ഷിക്കണേ. മോശ ഈ ജനത്തിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം പറഞ്ഞു, പിച്ചള സർപ്പമുണ്ടാക്കി ഉയർത്തിപ്പിടിക്കുക, അതിലേക്ക് നോക്കുന്നവരൊക്കെ സുഖമാക്കപ്പെടും. ഇന്നെന്നല്ല, എല്ലാ കാലത്തും നമ്മുടെ മനസ്സിൽ സർപ്പം എന്നുള്ള ഇമേജ് ഭയങ്കര ഒരു വെറുക്കപ്പെട്ട, ഇഷ്ടമില്ലാത്ത, നമ്മൾ അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഇമേജാണ് സർപ്പം. അപ്പോൾ ദൈവം എന്താ ചെയ്യുന്നത്? ആ ഇമേജിനെ തന്നെ സാൽവേഷൻ്റെ, രക്ഷയുടെ അടയാളമാക്കി ഉയർത്തുകയാണ്. പിച്ചള സർപ്പത്തിലേക്ക് നോക്കുക. ഇത് തന്നെയാണ് കുരിശു മരണത്തിൽ നമ്മൾ കാണുന്നത്. കുരിശ് അപമാനത്തിൻ്റെ ലക്ഷണമാണ്. കഴുമരത്തിലേറുന്നത് ഏറ്റവും നിന്ദ്യമായ മരണത്തിൻ്റെ സൂചനയാണ്. കർത്താവ് എന്ത് ചെയ്യുന്നു? ഏറ്റവും അപമാനിക്കപ്പെട്ടിരിക്കുന്ന ഒരു മരണത്തെ, ഒരു ചിഹ്നത്തെ, കുരിശുമരത്തെ, സ്ലീവായെ മഹത്വത്തിൻ്റെ ചിഹ്നമായി ഉയർത്തി. അന്ന് മരുഭൂമിയിൽ പിച്ചള സർപ്പത്തിലേക്ക് നോക്കിയവർ ആഗ്നേയ സർപ്പത്തിൻ്റെ ദംശനത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചെങ്കിൽ, സൗഖ്യം പ്രാപിച്ചെങ്കിൽ, ഇവിടെ കുരിശിൽ ഉയർത്തപ്പെട്ട കർത്താവിങ്കിലേക്ക്, അവൻ്റെ സ്ലീവായിലേക്ക് നോക്കുന്നവർ പാപത്തിൻ്റെ ദംശനത്തിൽ നിന്ന്, പാപത്തിൻ്റെ വിഷത്തിൽ നിന്ന് അവർ മോചിതരാവുകയും സൗഖ്യം അനുഭവിക്കുകയും ചെയ്യുന്നു. കർത്താവ് ഏറ്റവും നിസ്സാരമായതിനെ, മനുഷ്യൻ ഉപേക്ഷിച്ച് കളഞ്ഞതിനെ, തള്ളിക്കളഞ്ഞതിനെ, വെറുപ്പോടെ മാറ്റി നിർത്തിയതിനെ കർത്താവ് എടുത്തുയർത്തി രക്ഷയുടെ അടയാളമാക്കുന്നതിൻ്റെ സൂചനയാണത്. ശരിക്കും അവിടെ നമുക്കുള്ള തിരിച്ചറിവ് എന്തെന്നറിയാമോ? ഇങ്ങനൊരു പ്രാർത്ഥന ഉയർത്തണം. കർത്താവെ, ഒത്തിരി കുറവുകളുള്ള ഒരാളാണ് ഞാൻ, ഒരുപാട് പേരാൽ വെറുക്കപ്പെടുന്നുണ്ട്, ഇഷ്ടക്കേടിൻ്റെ പാത്രമാണ് ഞാൻ, വലിയ കഴിവോ മേന്മയോ അവകാശപ്പെടാനില്ല ദൈവമേ. പക്ഷെ ഞാൻ അറിയുന്നു, പിച്ചള സർപ്പത്തെ സൗഖ്യത്തിൻ്റെ അടയാളമായി ഉയർത്തിയ കർത്താവെ, നിന്ദയുടെ അടയാളമായിരുന്ന സ്ലീവായെ, കുരിശിനെ മഹത്വത്തിൻ്റെ രക്ഷയുടെ ചിഹ്നമായി ഉയർത്തിയ കർത്താവെ, നീ എന്നെ ഉയർത്തുമ്പോൾ ഞാനും നിന്റെ അടയാളമായി ഈ ഭൂമിയിൽ മാറുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്നവർ, പ്രത്യേകിച്ച് എനിക്കൊരു വിലയില്ല എന്ന് വിചാരിക്കുന്നവർ ഒക്കെ മനസ്സിലാക്കുക, ദൈവത്തിന് നമ്മളെ ഉയർത്താൻ പറ്റും. നമ്മളും ഒത്തിരി നിന്ദാപമാനങ്ങളുടെ ഭാരങ്ങൾ പേറി കൺകോണുകളിൽ കണ്ണുനീര് നിറഞ്ഞു ജീവിക്കുന്ന, ഹൃദയവ്യഥയുടെ ഭാരം പേറി ജീവിക്കുന്നവർക്ക് ആശ്വാസത്തിൻ്റെ ദൂതാണ് ഈ സ്ലീവായുടെ പുകഴ്ചയുടെ തിരുനാൾ. കർത്താവിൻ്റെ മഹത്വത്തിൽ നമ്മുടെ കണ്ണീരിനെ, സഹനത്തിനെ കർത്താവിൻ്റെ സ്ലീവായോട് ചേർത്ത് വയ്ക്കുമ്പോൾ സ്ലീവ മഹത്വപ്പെട്ടതുപോലെ നമ്മളും കർത്താവിൻ്റെ മഹത്വം അനുഭവിക്കും. അതാണല്ലോ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. കർത്താവിൻ്റെ കുരിശോട് ചേർന്ന് സഹിക്കുന്നവർ അവൻ്റെ കുരിശോട് ചേർന്ന് ഉയർത്തെഴുന്നേൽക്കും.